ക്ഷേമ pension തട്ടിപ്പിൽ പൊതുവിതരണ വകുപ്പിലെ ആറ് ജീവനക്കാർക്കെതിരെ നടപടിക്ക് നിർദ്ദേശം. ആറ് പാർട്ട് ടൈം സ്വീപ്പർമാരെ പിരിച്ചുവിടണമെന്ന് പൊതുവിതരണ സെക്രട്ടറി നിർദ്ദേശിച്ചു. അനധികൃതമായി വാങ്ങിയ pension തുക പതിനെട്ട് ശതമാനം പലിശ സഹിതം തിരിച്ചടക്കാനും പൊതുവിതരണ അഡീഷണൽ സെക്രട്ടറി നിർദ്ദേശം നൽകി. ഫയൽ മുഖ്യമന്ത്രിയുടെ പരിഗണനയിലാണ്. തട്ടിപ്പിൽ മണ്ണ് സംരക്ഷണ വകുപ്പിലെ ആറ് ജീവനക്കാരെ ഇന്നലെ സസ്പെൻഡ് ചെയ്തു. ഇതുവരെ നടപടിയെടുത്തതും നടപടിക്ക് ശുപാർശയും താഴെത്തട്ടിലെ ജീവനക്കാർക്ക് മാത്രമാണ്. ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് സർക്കാർ ജീവനക്കാർ അനധികൃതമായി സാമൂഹിക സുരക്ഷാ pension കൈപ്പറ്റുന്നുണ്ടെന്ന് ധനവകുപ്പ് കണ്ടെത്തിയത് വലിയ അമ്പരപ്പുണ്ടാക്കിയിരുന്നു. ഗസറ്റഡ് ഉദ്യോഗസ്ഥന്മാരായിരുന്നു പട്ടികയിലുണ്ടായിരുന്നത്. അവരുടെ പേരുവിവരങ്ങൾ ഇതുവരെ ധനവകുപ്പ് പുറത്തുവിട്ടിരുന്നില്ല. അതാത് വകുപ്പുകളോട് നടപടിക്ക് നിർദ്ദേശിക്കുകയായിരുന്നു. ആദ്യ നടപടിയായത് മണ്ണ് സംരക്ഷണ വകുപ്പിലെ ജീവനക്കാരുടെ സസ്പെൻഷൻ. വടകരയിലെ മണ്ണ് സംരക്ഷണ ഓഫീസിലെ വർക്ക് സൂപ്രണ്ട് നെസി, കാസർകോട് ഓഫീസിലെ അറ്റൻഡർ സാജിദ കെ എ, പത്തനംതിട്ട ഓഫീസിലെ part time sweeper Sheejakumari G, Thiruvananthapuram central joint analytical ലാബിലെ part time sweeper Rajani J എന്നിവരെയാണ് ഇന്നലെ സസ്പെൻഡ് ചെയ്തത്. ഇവരിൽ നിന്ന് അനധികൃതമായി കൈപ്പറ്റിയ തുക പതിനെട്ട് ശതമാനം പലിശ സഹിതം തിരിച്ചടക്കുവാനും ഉത്തരവുണ്ട്. കൃഷി മന്ത്രിയുടെ നിർദ്ദേശത്തിലാണ് നടപടി. സർവീസിലിരിക്കെ pension കൈപ്പറ്റിയവരിൽ ഏറ്റവും കൂടുതലുള്ളതും ഉന്നത ഉദ്യോഗസ്ഥരുള്ളതും പൊതുവിദ്യാഭ്യാസ വകുപ്പിലും കോളേജ് എഡ്യൂക്കേഷൻ വകുപ്പിലും ആരോഗ്യ വകുപ്പിലുമാണ്. ഇവർക്കെതിരെയും നടപടി വരുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. അതേസമയം അച്ചടക്ക നടപടിയെ സ്വാഗതം ചെയ്യുകയാണ് സർവീസ് സംഘടനകൾ അറിയിച്ചു. ജീവനക്കാരെ ആകെ അച്ച അച്ചടക്ക ക്ഷോഭരാക്കാതെ കുറ്റം ചെയ്തവർക്കെതിരെ നടപടി വേണമെന്നായിരുന്നു സംഘടനകളുടെ ആവശ്യം. കൂടുതൽ പെൻഷനും മറ്റു സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക.